ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ശത്രു ഭീഷണികൾ തകരുന്നതിനും ദൈവസ്നേഹം നിറയുന്നതിനും വേണ്ടിയുള്ള വചനങ്ങൾ അത്ഭുതകരമായിട്ട് നിങ്ങൾ ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ വർഷങ്ങളായിട്ടുള്ള ശത്രുതകൾ ശമിക്കും. ഇതുവരെ നമ്മൾ വീട്ടിൽ വരാത്തവരും മരിച്ചാലും വരൂല, അല്ലെങ്കിൽ കയറിപ്പോകരുത്, കാല് തല്ലി ഓടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞവരൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വരുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എനിക്ക് വ്യക്തിപരമായ അനുഭവങ്ങൾ തന്നെയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ശുശ്രൂഷയും പ്രാർത്ഥനയും യേശുവിൻ്റെ നാമവും എൻ്റെ ആത്മീയ ശുശ്രൂഷകളൊക്കെ യോട് കഠിനമായ വെറുപ്പ്, അല്ലാതെ വ്യക്തിപരമായി തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനെ കഠിനമായിട്ട് എതിർത്തവർ ഇങ്ങോട്ട് വന്ന് കള്ളക്കേസൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചവർ ഇങ്ങോട്ട് വന്ന് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞതും, പിന്നെ അങ്ങോട്ട് പോയി അവരുടെ രോഗാവസ്ഥയിലൊക്കെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ച അത് വേറെ സംഭവമാണ്. നിനക്കൊന്നും വേറെ പണിയില്ലേ, ഇത് തട്ടിപ്പാണ് വെട്ടിപ്പാണ്, വേറെ പണി നോക്ക്, നടക്കണേണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞവർ അവസാനം മരണനേരത്ത് അങ്ങോട്ട് വിളിച്ച് വന്ന് പ്രാർത്ഥിച്ച് ഉയർത്തെഴുന്നേറ്റതുപോലെ ജീവൻ കിട്ടിയ ഒന്നല്ല പല സംഭവമുണ്ട്. ശുശ്രൂഷയെ പ്രതി ഒരുപാട് അവമാനവും വേറെ വ്യക്തിപരമായിട്ട് ആരുമായിട്ടും റിലേഷൻഷിപ്പ് അങ്ങനെയുള്ള ഇതിൽ കാര്യമായിട്ടുള്ള ഒന്നും ഓർമ്മയില്ല, ഓർമ്മ അപ്പം തന്നെ തീർക്കും. പക്ഷേ ഈ ശുശ്രൂഷ സംബന്ധമായിട്ട് ഈ ഒരു ക്രിസ്ത്യാനി എന്ന പേരിൽ ഒരുപാട് വേദനയ്ക്ക് മുറിപ്പെടുകയും ശത്രുതകൾ അനുഭവിക്കേണ്ടി വന്ന അവസ്ഥകൾ തെറ്റിദ്ധരിക്കപ്പെടുകയും ഇല്ലാ വചനങ്ങൾ പറഞ്ഞു വരുത്തുകയും ഒക്കെ ചെയ്ത. പക്ഷെ അവിടെ എല്ലാം കർത്താവിൻ്റെ ആത്മാവ് ചുരുണ്ടതെല്ലാം വളഞ്ഞതെല്ലാം നിവർത്തി വന്ന അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വന്ന് തീർക്കാനിടയായി. ഇത്രയും പെട്ടെന്ന് തീ തീർന്ന, അല്ലെങ്കിൽ ഇതൊരിക്കലും തീരൂല, ഇനിയും ഇവർ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ട് എന്ന് വിചാരിച്ച കാര്യങ്ങൾ ദൈവ യേശുനാഥിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ അത് ഒമ്നിപൊട്ടൻ്റാണ്, അതിന് പകരം വെക്കാനൊന്നുമില്ല. ഏ ശത്രു എത്ര കഠിനമായാലും അതിനേക്കാൾ വലിയൊരു ദൈവമാണ്. അതുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വഴി തടസ്സപ്പെടുത്തിയവരോ ഇല്ലാ വചനങ്ങൾ പറഞ്ഞു പരത്തിയവരോ വിവാഹം മുടക്കിയവരോ ജോലി നഷ്ടപ്പെടാൻ കാരണമായവരോ നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ മുടക്കിക്കളഞ്ഞവരോ ശുശ്രൂഷ മേഖലയിൽ നിങ്ങളെ കരുവാരി തേച്ചവരോ നിങ്ങളുടെ പ്രോഗ്രാമുകൾ ഇല്ലാതാക്കിയവരോ നിങ്ങളുടെ മക്കളെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞവരോ പിന്നെ സാമ്പത്തിക ഇതിൽ കള്ളൊപ്പിട്ടെടുത്തവരോ വിൽപത്രം തിരുത്തിയവരോ അവകാശങ്ങൾ തട്ടിയെടുത്തവരോ ആരുമാട്ടെ, ചിലപ്പോൾ പലപ്പോഴും ഏറ്റവും അടുത്തവരും രക്തബന്ധവും ഏറ്റവും സ്നേഹിച്ചിരുന്നവരും തോളി കൈയിട്ടവരും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിച്ചിരുന്നവരും. ഒരാൾ പറഞ്ഞതാ, എൻ്റെ ഉടുപ്പിട്ടുകൊണ്ടാണ് അവൻ ആദ്യമായിട്ടൊരു ജോലിക്ക് പോയതെന്ന്.
അപ്പോൾ അതല്ല ദൈവം നമ്മളെ കൊണ്ട് ഇടയാക്കുന്നത്. ഇങ്ങനെ നമ്മളെ സഹായിച്ചവർ, വഴിയൊരുക്കിയവർ, അത് ഭയങ്കര മുറിവായിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കും. അല്ലെങ്കിൽ ചിലർ നമ്മളെ തന്നെ നോക്കി നടക്കും. ഇതെന്താണ് നമ്മൾ പറയും, നമ്മളാരുടെയും പുറകെ നടക്കണില്ലല്ലോ, ആരുടെയും നോക്കണില്ലല്ലോ. ഇത് നമ്മളെ തന്നെ താരതമ്യപ്പെടുത്തുക, നമ്മുടെ വീട്ടിലുള്ളവരെ തന്നെ, നമ്മുടെ മക്കളെ തന്നെ അവരുടെ മക്കളോട് പറഞ്ഞ് കുശുമ്പാക്കിയെടുക്കുക. അവരെ കണ്ടില്ല, ഇവരെ കണ്ടില്ല. അപ്പോൾ മക്കൾ തമ്മിലും വൈരാഗ്യം, അങ്ങനെ കുടുംബങ്ങൾ തമ്മിൽ എല്ലാ കഥകൾ പറഞ്ഞ് വൈരാഗ്യം, വൈരാഗ്യത്തിൻ്റെ നുണകൾ അവയെല്ലാം പൊളിയും. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യം, അവിടുന്ന് ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവെ, ശത്രുപിശാചിൻ്റെ ബന്ധനങ്ങൾ തകർന്ന് സഹോദരങ്ങൾ തമ്മിൽ കൂടപ്പിറപ്പ്, രക്തബന്ധങ്ങൾ, അയൽവാസികൾ, ഉറ്റമിത്രങ്ങൾ തമ്മിലുള്ള വാശിവൈരാഗ്യങ്ങൾ, വഴക്ക്, പ്രതികാര ചിന്തകൾ, അസൂയ എല്ലാം പൊട്ടിത്തകരട്ടെ. ലൂക്ക ഒന്ന് അമ്പത്തിരണ്ട് വചനത്തിൻ്റെ അഭിഷേകം. വീണ്ടും ജെറമിയ ഇരുപത് പതിനൊന്ന്, വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും, അവർ എൻ്റെ മേൽ വിജയം വരിക്കുകയില്ല. കൈയൊക്കെ പിടിച്ച് പിരിച്ച് ഒടിച്ച അത്രയും വഴക്കും കേസുമായിട്ടാണെന്ന കേസിൽ ഒരു കാര്യത്തിൽ ഇതുപോലെ പ്രാർത്ഥിച്ചപ്പോൾ ഇതിനുവേണ്ടി മധ്യസ്ഥം സംസാരിച്ച അവസ്ഥകളിൽ ഈ യുഗം അവസാനിച്ചാൽ പോലും ഇതിനി ഒരിക്കലും കൂടൂലെന്ന് വിചാരിച്ച, പക്ഷെ വചനം പറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ചൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ നമ്മളെപ്പോലും നാണം കെടുത്തുന്ന രീതിയിൽ വഴക്കെല്ലാം പൂർണ്ണമായിട്ട് അവസാനിച്ച് ഉറ്റ ബന്ധത്തിൽ സ്നേഹത്തിലായി തീർന്ന പ്രശ്നങ്ങൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഇതുപോലെ ഒരു സഹോദരിക്ക് വേണ്ടി നേരിട്ട് പോലും കണ്ടിട്ടില്ല, ഫോണിൽ കൂടെ വിളിച്ചതാണ്. അവരുടെ ഭർത്താവ് ഇവിടെ വന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കേസിനെ കുറിച്ചുള്ള കാര്യം പറഞ്ഞപ്പോൾ ശരിയാണ്, അതിലൊരാൾ മരിച്ചും പോയി. പക്ഷേ ഈശോ ആവശ്യപ്പെടുന്ന ഈ കേസ് അവസാനിപ്പിക്കാനാണ്. ഭർത്താവ് പോലും പലപ്പോഴും വിചാരിക്കുകയും പറയുകയും ചെയ്തിട്ട് തീരാത്ത കാര്യത്തിൽ ഇത് അദ്ദേഹത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രചോദനം കൊടുത്തു, പറഞ്ഞു കൊടുത്ത വാക്കുകൾ ചാടിക്കടിക്കുകയോ എതിരിടുകയോ ചെയ്യല്ല, അവരുടെ വിഷമങ്ങൾ മുഴുവൻ പറഞ്ഞു. എന്നിട്ട് കേസ് പിൻവലിക്കാമെന്ന് തയ്യാറായി. ഒരിക്കലും ഇവിടെ അൾസർ തീരുമാനമായി ഉറപ്പാക്കി. അൾസറുമായിട്ട് പ്രാർത്ഥിക്കാൻ വന്ന അൾസർ രോഗം മൂലം വിഷമിക്കുന്ന ആ ഈ മുഴ, കുരു, ചൊള, ക്യാൻസർ, അൾസർ, ഇത് പ്രധാന കാര്യം സൈക്കോസോമാറ്റിക് ഡിസീസ് ഡിസീസാണ്. ഈ വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മളെ രോഗിയാക്കി മാറ്റി. Hatred is an acid, it corrodes the container. Acid വെക്കുന്ന ആ കുപ്പീനെ അത് തുളക്കും, ദ്രവിപ്പിക്കും. ഇതുപോലെ തന്നെയാണ് ചൊറുക്കൊക്കെ വെക്കുന്നതിൻ്റെ മൂടി കണ്ടിട്ടില്ല, അത് പൊടിഞ്ഞ് തുളഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ നമുക്ക് ക്ഷമിച്ച് മാറ്റം വരുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഒരു പുതിയ ജീവിതം അവർക്കും നമുക്കും ആത്മരക്ഷ. നമ്മുടെ ആത്മാവ് ഈ വെറുപ്പ് വെച്ച് നശിച്ചു പോയാൽ നിത്യനരകത്തിലേക്ക് പോകും, അവരും നശിച്ചു പോകും. അതുകൊണ്ട് നമ്മളെ വേദനിപ്പിക്കുന്നവരോട് നമ്മളാണ് പ്രാർത്ഥിക്കാനുള്ളത്. അവരെ ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്കും ഇരട്ടി പ്രതിഫലം കിട്ടും, അവരും അനുഗ്രഹിക്കപ്പെടും. ജെറമിയ പ്രവചനം ഇരുപത് പതിനൊന്ന്, വീരയോദ്ധാവിനെ പോലെ കർത്താവിൻ്റെ പക്ഷത്തുണ്ട്, അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും, അവർ എൻ്റെ മേൽ വിജയം വരിക്കുകയില്ല. എന്താണ്? വീരയോദ്ധാവിനെ പോലെ. ജെറമിയ ഇരുപത് പതിനൊന്ന്, കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും, അവർ എൻ്റെ മേൽ വിജയം വരിക്കുകയില്ല. ഇത് ഇത് കർത്താവും ഇല്ല മനുഷ്യരും ഇല്ലാത്ത അവസ്ഥ, ചത്ത പോലെ ജീവിക്കുന്ന അവസ്ഥ, മൈഗ്രെയിൻ തലവേദന മാറുന്നില്ല, സൈനസ് ആണെന്ന് പറയുന്നു, തേയ്മാനമാണെന്ന് പറയുന്നു, അസ്ഥികൾക്ക് തേയ്മാനമാണെന്ന് പറയുന്നു, എന്താണ് രോഗമൊന്ന് കണ്ടുപിടിക്കുന്നില്ലെന്ന് പറയുന്നു, അപൂർവ രോഗമാണെന്ന് പറയുന്നു, പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും കാണുന്നില്ല. ഇങ്ങനെ വെറുപ്പിങ്ങനെ ഓടിക്കളിക്കുന്ന അവസ്ഥകൾ, മരുന്നുകൾ കഴിച്ച് മറ്റ് രോഗങ്ങൾ വരുന്ന അവസ്ഥ, മരുന്നുകൾ കഴിച്ച് മടുത്ത അവസ്ഥ, കിടന്നാൽ ഉറക്കം വരുന്നില്ല, ഉറക്ക തടസ്സം ഉണ്ടാകും, പഠിച്ചാൽ തലേ കയറുന്നില്ല, ഒരു വഴിയും തുറന്ന് കിട്ടുന്നില്ല. അപ്പോൾ നല്ലൊരു കൗൺസിലിങ്ങിലേക്കും കുമ്പസാരത്തിലേക്കൊക്കെ കടന്നു വന്ന് തിരക്താഭിഷേകത്താൽ എൻ എൽ പി ഒക്കെയിലൂടെയൊക്കെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത്ഭുതകരമായിട്ട് വഴികൾ തുറന്നു കിട്ടിയ, ജോലി കിട്ടിയ, തകർച്ച മാറിയ, വിവാഹം നടന്ന ഒത്തിരി അനുഭവങ്ങൾ ഉണ്ട്, ഓർക്കുന്നുണ്ട്. ഒത്തിരി ആളുകൾ ഇതുപോലെ വരികയും പ്രാർത്ഥിക്കുകയും. അവർ പറയും അവർ പോകാത്ത ധ്യാനമില്ല, മുട്ടാത്ത വഴികളില്ല, ചെയ്യാത്ത പ്രാർത്ഥനകളില്ലെന്ന് പറയും. പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ രക്ഷിക്കാനായിട്ട് നമുക്കൊരാ ഒരു ഹോസ്പിറ്റൽ കേസ്, ഒരു രോഗം വരുമ്പോൾ കയ്യിലുള്ളതൊക്കെ തട്ടിമുട്ടിയും കഴിച്ചൊക്കെ നോക്കും, മാറാതെ വരുമ്പോൾ നമ്മൾ ഡോക്ടറുടെ സഹായം തേടും. അപ്പോൾ ഇതുപോലെ കൗൺസിലിങ്, കുമ്പസാരം ഭയങ്കര ഗുണം. അപ്പോൾ എൻ എൽ പി ഒക്കെ ഇട്ട് പ്രാർത്ഥിക്കുക എല്ലാം ചെയ്യുമ്പോൾ തിരക്താഭിഷേകം, വചനം വെച്ച് നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ വചനം ഇങ്ങനെ ശുദ്ധീകരിക്കും, ഒരച്ചൊരച്ച് കഴുകി കളയുന്നത് പോലെ മാറൂല വിടൂലെന്ന് പറഞ്ഞാലും അരൂപിയുടെ പ്രവർത്തനം ശക്തമായിട്ട് നടക്കും. അപ്പോൾ ഈ വചനങ്ങൾ ലൂക്ക ഒന്ന് അമ്പത്തിരണ്ട്, അവിടുന്ന് ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവെ, ശത്രുവിൻ്റെ വാശിയുടെ, വൈരാഗ്യത്തിൻ്റെ, വെറുപ്പിൻ്റെ കെട്ടുകൾ അവരിലെയും ഞങ്ങളിലെയും യേശുവിൻ്റെ തിരുരക്തത്താൽ അഴിച്ച് അഭിഷേകം നൽകണമേ. ജെറമിയ ഇരുപത് പതിനൊന്ന്, വീരയോദ്ധാവിനെ പോലെ കർത്താവിൻ്റെ പക്ഷത്തുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ, രക്തബന്ധങ്ങൾ തമ്മിലുള്ള ഇത് എന്തിനു വേണ്ടിയാ? മരിച്ചു കഴിഞ്ഞിട്ടൊരു കാണാൻ പോക്കുണ്ട്, എന്തിനാ ഈ നാടകം? മരിച്ചു കഴിഞ്ഞിട്ടൊരു പിടിവലിയുണ്ട്, ഒരു പ്രകടനങ്ങളുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്ക്. അന്നത്തെ വികാരത്തിൻ്റെ പുറത്ത് പലതും പറഞ്ഞിട്ടുണ്ടാവും, ചത്താലും കയറൂല കയറ്റൂല. നമ്മളും പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ അതിനേക്കാൾ വലുത് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാ ഇങ്ങനെ പറഞ്ഞതാ, അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പറയുകയും ചെയ്യുകയും വന്നു പോവുകയും അല്ലെങ്കിൽ ആരെങ്കിലോടൊക്കെ ജയിക്കാൻ വേണ്ടി പറഞ്ഞ കഥകൾ ഭയങ്കര മോശമായിരിക്കും. പക്ഷേ ഇത് ക്ഷമിക്കാനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. കാരണം ഇന്ന് എന്ത് ചെയ്തിട്ട് ഉയരുന്നില്ല, ചുറ്റുമുള്ളവരുടെ ഉയർച്ചകൾ കണ്ട് നമ്മുടെ മനസ്സ് അസ്വസ്ഥപ്പെടുന്ന അവസ്ഥ, മറ്റുള്ളവരോട് താരതമ്യം ചെയ്ത് താരതമ്യം ചെയ്ത് ആകെ തരിപ്പണമായ അവസ്ഥകൾ. അപ്പം ഈ വചനങ്ങൾ വീണ്ടും ഏശയ്യാ നാൽപ്പത്തൊന്ന് പതിനൊന്ന്, മൂന്ന് വചനങ്ങളാണ് കേട്ടോ. ലൂക്ക ഒന്ന് അമ്പത്തിരണ്ട്, ജെറമിയ ഇരുപത് പതിനൊന്ന്, അതുപോലെ ഏശയ്യാ നാൽപ്പത്തൊന്ന് പതിനൊന്ന്, എൻ്റെ വിജയകരമായ കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും, നിന്നെ ദേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും, നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായി തീരും. ഈ വചനം ഒന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചേ. കർത്താവേ, ഈ വചനങ്ങൾ പറഞ്ഞ് എഴുതി പ്രാർത്ഥിക്കുമ്പോൾ, എഴുതിയാലും പ്രാർത്ഥിച്ചാലും മാത്രം പോരാ, ക്ഷമിക്കാനായിട്ട് തയ്യാറാകണം. ഒരേ ഒരാൾ പറഞ്ഞതാ, ഞാൻ താഴെ ഇറങ്ങി കിടന്നിട്ട് അവനെ മുകളിൽ കയറ്റി കിടത്തു പറഞ്ഞു. ഇന്ന് അവൻ വലിയ ആളായി, പക്ഷെ വലിയ പദവിയിലിരുന്നിട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന, വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. മറ്റൊരാൾ പറഞ്ഞ ഇതാണ്, അവൻ്റെ അപ്പം വന്ന് വീട്ടിൽ വന്ന് കാല് പിടിച്ച് പറഞ്ഞിട്ടാണ്, പലതവണ പറഞ്ഞപ്പോഴാണ് ഞാൻ ജോലിയെടുക്കുന്ന സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ആക്കിയത്. ഇപ്പം കണ്ടാൽ പോലും മൈൻഡ് ചെയ്യില്ല. ഇപ്പോൾ വലിയ വലിയ നിലയിലൊക്കെ എത്തി, പക്ഷേ ഒരു പ്രയോജനവുമില്ല. ഒന്ന് വേണ്ട, ഒന്നും തരണ്ട, ഒരു ഒന്ന് സ്നേഹം കാണിക്കാല്ല, അല്ലെങ്കിൽ ഒന്ന് വിളിക്കാല്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഒന്നുകിൽ അവരുടെ ഉള്ളിൽ ഏതെങ്കിലും ശത്രുതയോ അല്ലെങ്കിൽ കുശുമ്പോ ആകാം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ അവരോടുള്ള അസൂയോ ഈഗോ കൊണ്ട് അവർക്ക് വിളിക്കാനോ കാണാനോ മിണ്ടാനോ അവസ്ഥ, അല്ലെങ്കിൽ വിഷമങ്ങൾ കൊണ്ട് ആരെങ്കിലോടും പറഞ്ഞ കാര്യങ്ങൾ അവരതിൻ്റെ ഇരട്ടി ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് എത്തിച്ച് നിത്യശത്രുതയിൽ ആക്കുന്ന അവസ്ഥ. അപ്പം ഇത് നുണയനും നുണയുടെ പിതാവുമായ പിശാച്, യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാല്, പിശാച് പല കളിയും കളിക്കും ഏറ്റവും അടുത്തവരെ തമ്മിൽ അകറ്റാൻ വേണ്ടി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രമ്യതപ്പെടാം. നമ്മൾ പറയും ഞാൻ മകനല്ലേ, ഞാൻ മകളല്ലേ, ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയും. ഇനി അപ്പം അപ്പനും അമ്മയും പറയും ഞങ്ങളപ്പനും അമ്മയല്ലേ, മക്കള് താഴട്ടെ എന്ന് പറയും. അതുപോലെ ഭാര്യയും ഭർത്താവും, ഭാര്യ പറയും ഞാൻ ഭാര്യയല്ലേ, ഇപ്പൊ കണ്ട പണി മുഴുവൻ ഞാൻ എടുക്കുന്നതല്ലേ, എൻ്റെ സ്വർണവും പൈസ എല്ലാം മേടിച്ചിട്ടല്ലേ അയാളുടെ പെങ്ങളെ കെട്ടിച്ചത്, അയാളുടെ വീടിൻ്റെ കടം നിർത്തത്, ഇപ്പൊ വലിയ ആളായിട്ട് നടക്കുന്നത് ഞാൻ വന്നേ പിന്നെ അല്ലേ എന്ന് പറയും. വീട്ടുവേലൊക്കെ തന്നെ ഒരു പോലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ ഞങ്ങൾ വന്നേ, ഞാൻ പണിക്ക് വന്നേ.